70 വയസ്സ് മുതലുള്ളവർക്ക് സർക്കാർ ആയുഷ്മാൻ വയ വന്ദന കാർഡ് പുറത്തിറക്കി. കുടുംബത്തിലെ രക്ഷിതാക്കൾക്കും 70 കഴിഞ്ഞവർക്കും ഇത് ഉപകാരപ്പെടും. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസാണ് ഇതിലൂടെ സൗജന്യമായി ലഭിക്കുന്നത്. ഈ കാർഡ് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സൗജന്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനായി ഈ വീഡിയോ അവസാനം വരെ കാണുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ച് എന്നുള്ള ഭാഗത്ത് ആയുഷ്മാൻ ആപ്പ് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും കാണാൻ കഴിയും. ഇത് പ്രകാരം ആയുഷ്മാൻ ആപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ കൊടുക്കുക. ആപ്ലിക്കേഷൻ നമ്മളെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയുള്ള ഒരു വിൻഡോ കാണാം. അതിന് ഓപ്പൺ ആവുന്ന സമയമാണത്. അപ്പോൾ ഇതുപോലൊരു പേജിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. ഇതുപോലൊരു വിൻഡോ വരും. ലോഗിൻ എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസസ്സ് ആവുന്നൊരു മെസ്സേജ് കാണും. അതിന് താഴെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കാണും. ഇതിൽ നമ്മൾ ബെനിഫിഷ്യറി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ച കോഡ്, ഇതാണ് ക്യാപ്ച. നിങ്ങൾക്കത് വായിക്കാൻ അറിയുന്നില്ല, അത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ റീഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു കോഡ് റീഫ്രഷായി വരും. അത് നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്തണം. ശേഷം താഴെ കാണുന്ന മൊബൈൽ നമ്പർ, നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ രേഖപ്പെടുത്തുക. ശേഷം വെരിഫൈ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തിയതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച വീണ്ടും രേഖപ്പെടുത്തുക. സ്മാൾ ലെറ്റർ ഉള്ളത് സ്മാൾ ലെറ്റർ തന്നെ രേഖപ്പെടുത്തണം. ശേഷം ലോഗിൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. പ്രോസസ്സിംഗ് എന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പ്രോസസ്സിംഗ് ആയതിനു ശേഷം വേറൊരു വിൻഡോയിലോട്ടാണ് കടന്നു പോകുന്നത്. വെയിറ്റ് ചെയ്യുക. പിന്നീട് കാണുന്ന ഈ സെർച്ച് ഫോർ ബെനിഫിഷ്യറി എന്ന് കാണുന്ന ഈ കോളങ്ങളൊന്നും നിങ്ങൾ ഫില്ല് ചെയ്യാതെ ഏറ്റവും താഴെ കാണുന്ന "Click here for enrolment of 70 years or more" എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു ഷീറ്റ് ഓപ്പണായി വരും. ഈ വിൻഡോയ്ക്കകത്ത് നിങ്ങളുടെ ആധാർ നമ്പർ രേഖപ്പെടുത്തുക.
ശേഷം ഇവിടെ ക്യാപ്ച കോഡ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. സെർച്ച് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച കോഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സെർച്ച് എന്നുള്ള ഭാഗം ക്യാപ്ച ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം, ക്യാപ്ച രേഖപ്പെടുത്തിയതിന് ശേഷം താഴെ കാണുന്ന "Click here for enrolment of 70 years" എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് പ്രകാരമുള്ള ഒരു eKYC രേഖപ്പെടുത്തുന്ന ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അതിൽ OTP എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് വെരിഫൈ ക്ലിക്ക് ചെയ്യുക. OTP വരും. രണ്ട് OTP ആണ് വരിക. ആദ്യത്തെ OTP നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും രണ്ടാമത് കാണുന്ന OTP നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച മൊബൈൽ നമ്പറിലേക്കുമാണ്. ആ OTP രേഖപ്പെടുത്തി എന്റർ ചെയ്യുക. അതിനുശേഷം eKYC successfully updated ആവും. ഈ കാണുന്ന മെസ്സേജിൽ നൺ ഓഫ് the above എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ശേഷം കാണുന്ന സ്ക്രീനിൽ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുക. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ കാറ്റഗറി എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ബാക്കി ആ ഫാമിലി ഹെഡുമായിട്ടുള്ള റിലേഷൻ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് ഭാര്യയാണോ, മകനാണോ, അല്ലെങ്കിൽ അമ്മയാണോ, അത് ഏതാണത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതിനുശേഷം മെമ്പർ ഡീറ്റെയിൽസ് അവിടെ ചോദിക്കുന്നുണ്ട്. ആ മെമ്പർ ഡീറ്റെയിൽസ് മെമ്പേഴ്സിനെ കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വൈഫിൻ്റെ ആണെങ്കിൽ ആ വൈഫിൻ്റെ ഡീറ്റെയിൽസിന് ആഡ് ഫാമിലി മെമ്പർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് വൈഫിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ അടുത്ത ഫാമിലി മെമ്പർ ആരാണോ അവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തി ആ "I do not have any other family member" എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ eKYC completed ആവും. അപ്പോൾ ഈ രീതിയിലാണ് ഒരു കാർഡ് ഗുണഭോക്താവിനെയും 70 കഴിഞ്ഞ ഫാമിലിയിലുള്ള മറ്റ് മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്ന രൂപം. അതിനുശേഷം ഇത്തരത്തിലൊരു വിൻഡോ വരും. ഇതിൽ ആ പച്ച നിറത്തിൽ കാണുന്നത് അപ്രൂവലാണ്. ആ അപ്രൂവൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഡൗൺലോഡ് ലിങ്ക് കാണാം. ആ ഡൗൺലോഡ് ലിങ്കിനോടൊപ്പം തന്നെ ആ കാർഡ് പ്രത്യക്ഷമായി വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. Thank.